എല്ലാം അമ്പാരുടെ മക്കളെ ഉണ്ടുറങ്ങി കിടക്കായിരുന്നു.
ഹലോ ഗൈസ്, എല്ലാവർക്കും തിരുവോണാശംസകൾ വടക്കൻ റോക്സിന്റെ വക. നമ്മൾ ഓണായിട്ട് അമ്പലത്തിൽ പോകാൻ നോക്കുകയാണ് ഗൈസ്. അമ്പലത്തില് അമ്പലത്തിലത്തെ
Hello guys,
happy Onam
guys,
guys. അമ്പലം ഗൈസ്, ഞാൻ സൈറ്റ് അടിക്കല്ല. യെസ്, ഞങ്ങൾ അങ്ങനെ അമ്പലത്തിലെത്തി ഗൈസ്. വേറൊരു വാഴ കൂടി ഉണ്ടായിരുന്നല്ലോ. ആ, നീ എന്താ പള്ളിക്ക് വന്ന് നിൽക്കണോ?
ഇതിനുള്ളിൽ
ജബുലാലിലുള്ള അമ്പലം. ഗൈസ്, ഞങ്ങളുടെ ചെരുപ്പ് കാണാണ്ടായി ഗൈസ്. നോക്കട്ടെ, നീ കണ്ടുപിടിക്കണം. ഓരോ ഓരോന്നോരോന്നോ ഓരോ സൈഡിലാണ് കൊണ്ടുവന്ന് വെച്ചേക്കണ്. എൻ്റെ ഒരു ഷൂ, ആ ദേ ഒരു ഷൂ ഇവിടെയാണ്. ഒരു ഒരു ചെരുപ്പ് ദേ ഇവിടെയാണ്.
മാറാതിരിക്ക.
അയ്യോ, കാലിന് പപ്പടം. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷം ദേ ചക്കൻ സ്റ്റാർട്ട് ചെയ്ത്.
ചെറുതിനെ കാണിക്കും. യോ,
എന്നാ അത് പൊളിക്ക്.
അത് നീ അന്ന് പൊളിച്ചടാ, പിടിച്ചിട്ടില്ലേ?
ചോറിറങ്ങി പോണത് ഇങ്ങനെ ഇരിക്കും.
ആ, അങ്ങനെ തന്നെ വിളമ്പണം മോള്.
ആ, ഇങ്ങനെ തന്നെ വേണം. ഇട്ടോ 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 ഇട്ടോ.
ചോറുമ്പോ ചോറുമ്പോ
അനീഷ് ടൈറ്റ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ മൊത്തം മതി മതി മതി.
അതെ.
ഉം. രണ്ടെണ്ണോ
ബാക്കി എല്ലാത്തിലും വിളമ്പിക്കോ കുഞ്ഞാ.
നിന്റെ പോണ
ഇതവിടെ ഉണ്ട്.
എന്തിനാ? ആ
ഇതിലും നമ്മൾ മടങ്ങാൻ.
ഉം. ഇതിലോ ഇതിലോട്ടോ. ഹാപ്പി ഓണം ഗൈസ്.
ഹാപ്പി ഓണം. പച്ചച്ചോറാണ് ഗൈസിനാണ്. Diet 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 dedication.
നാടൻ സാമ്പാർ കേട്ടോ. അവിടെ
നമ്മൾ പുളിശ്ശേരി അവിടെ കൊണ്ടുപോട്ടെ, പോട്ടെ പോട്ടെ.
ഇതാണത്.
ആ, ഇനി വേണം മാമ്പഴ പുളിശ്ശേരി.
ഉം അടിപൊളി കണ്ടിട്ട്.
എങ്ങനെയുണ്ട്
ഉം, ഉം, ഉം. എടാ, മാമ്പഴ പുളിശ്ശേരി കഴിക്കടാ.
അമ്മ? എങ്ങനെയുണ്ട് ഫുഡ്?
എടി, തുള്ളി തുള്ളി മണപ്പിച്ചിട്ട് ഇവിടെ
സെറ്റല്ലേ ഞങ്ങളുടെ?
തുള്ളി പറഞ്ഞപ്പോഴേ
തുള്ളി തറാ തുള്ളിയാ.
തുള്ളിയല്ല, തുള്ളി.
അതവിടെ അവന് കൊടുക്കാ.
ഇനി കൂടുതലിട്ട് കഴിഞ്ഞാ ഇനി പ്രശ്നം.
പോയിരിക്ക് പോയിരിക്ക് പോയിരിക്കടാ പൊന്നാ.
എടാ, അത് അടുത്ത് വെച്ചാ പോയി.
ഞാൻ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഇഷ്ടായില്ലെങ്കിലോ?
Diet diet. ഞങ്ങള് പെട്ടെന്ന് തീരുമാനിച്ച ഒരു ഓണം ആഘോഷം.
അൺഎക്സ്പെക്റ്റഡ് ആണ്.
അമ്പലത്തിൽ പോയി അങ്ങനെ ഫുഡും കഴിച്ച്.
എങ്ങനെയുണ്ട് ജോഷ്മ നിന്റെ ഫുഡ്?
തരക്കേടില്ല.
രാവിലെ വർത്താനം പറയാം. ഞാൻ ആദ്യമായിട്ട്
കൊതി വിടരുത്. ഡയറ്റായിട്ട് പായസം കുടിക്കാൻ പറ്റാത്തതിന്റെ അവസ്ഥ.
ഉം, കുഴക്കി.
ദേ ഇവിടൊക്കെ കണ്ടില്ലേ, ഒരാള് പറഞ്ഞു കൊടുക്കണേ.
കുഴക്കി. നന്നായി കുഴക്കി, മിക്സ് ആക്കി.
രണ്ട് പഴം കൂടി ഇടും. ഇതിങ്ങനെ ഇട്ടിങ്ങനെ.
പിന്നെ
ആ മതി, ഇനി പടക്കി.
ഇങ്ങനെ.
ആ അതന്നെ, അതന്നെ, അതന്നെ.
ആ പടക്കേ പടക്കേ.
ഒരു വായ ഇങ്ങനെ എടു- ഒരു വായ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഉം, ഉം, ഉം.
കറക്റ്റ് സോമിക.
അല്ലേ?
മയിര്.
മൂന്നാലിത് കഴിക്കണം ഇങ്ങനെ.
കൈക്ക് കൈക്ക്.
കഴിക്ക് കഴിക്ക്, നിന്റെ ഒക്കെ യോഗം.
ചുറിന്നൊക്കെ ചാടുന്നു.
ഉം.
അവസ്ഥ ഹരീഷുന്റെ അല്ലേ?
നമുക്ക് റീലാകാട്ടോ.
സ്ട്രൈറ്റ്.
ആ കാലം ചവിട്ടി കയറുന്ന കാലമേ.
കാല് ധരിച്ച് കാല് ധരിച്ച് ഇനി.
നിന്ന് നിന്നോ. ആ നമ്മുടെ കാലം ഫ്രിഡ്ജിലെ ചോദിക്കുന്നുണ്ട്. തണുപ്പ് മാത്രമേ ഞാൻ അറിയുള്ളൂ.
ചവിട്ട്.
എല്ലാം അമ്പാരുടെ മക്കളെ ഉണ്ടുറങ്ങി കിടക്കായിരുന്നു.
അതെ അതെ.